Nilambur byelection പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ 19-നാണ് എലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എലക്ഷൻ നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരുപാട് ചർച്ചകൾക്കിടയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ശക്തമായ മഴ നിലനിൽക്കുന്ന ആ ഒരു സമയത്ത് ആ ഒരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്, ജൂൺ 19. ഇതിന്റെ ഒരു രസം എന്താ വെച്ചാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഓരോ തിരക്കുകളിലാണ്.
19.
മറ്റത് ഒരു എലക്ഷനിലേക്ക് കേന്ദ്രീകരിച്ച് വന്ന് എല്ലാവരും എലക്ഷൻ ഉണ്ടാവും എന്നുള്ളൊരു തയ്യാറെടുപ്പിൽ നിൽക്കുന്ന സമയത്താണ് ആ യുദ്ധമൊക്കെ വരുന്നത്, അക്രമം വരുന്നത്.
ഉം.
ഇപ്പൊ പലരും പല വഴിക്കാണുള്ളത്. എന്താണെങ്കിലും എലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ഒരു 20-25 ദിവസം നിലമ്പൂരിലായിരിക്കും കേരളത്തിന്റെ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിലൊക്കെയാണ്. ഒന്നും എവിടെയും തീരുമാനമായിട്ടില്ല. പക്ഷെ എന്നാലും നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ച ഒരു സ്ഥിതിക്ക് എന്തായിരിക്കും നിലമ്പൂരിലെ ഒരു സാഹചര്യം? അടുത്ത 20 ദിവസം എന്താണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളതിന്റെ ചെറിയൊരു വീഡിയോ ആണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
എന്താണ് തോന്നുന്നത്?
UDFനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയം നേരത്തെ പറഞ്ഞതുപോലെ ഒരു കീറാമുട്ടിയാവാൻ തന്നെയാണ് സാധ്യത. കാരണം ഇന്ന് വന്ന വാർത്തകളിൽ പോലും രണ്ട് പേര് നിലനിൽക്കുകയാണ്. അതായത് ജോയിയോ ഷൗക്കത്തോ എന്നുള്ള രണ്ട് പേരും ശക്തമായ രീതിയിൽ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ഒരു എന്താ പറയാ തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആരുടെ ഷൗക്കത്തും
അവരുടേതായിട്ടുള്ള അവർക്ക് സ്വാധീനം ചെലുത്താൻ പറ്റുന്ന നേതാക്കളിലൊക്കെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. VD Satheesan പറഞ്ഞത് എലക്ഷൻ എന്ന് പ്രഖ്യാപിക്കുന്നു, 24 മണിക്കൂറിൽ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം 24 മണിക്കൂറിനുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഇന്ന് തന്നെ വരണം.
എന്തായാലും അത് പോസിബിൾ ആവാനുള്ള സാധ്യത വളരെ കുറവാണ് നിലവിലൊരു സാഹചര്യം വെച്ചിട്ട്.
ഇനി അല്ലാന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് വരുന്നത് വരുന്നത് കാണാന്ന് പറഞ്ഞിട്ട് ഒരാളെ പറയണം.
പ്രഖ്യാപിക്കണം.
അപ്പൊ
അപ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എവിടെയൊക്കെ ഉണ്ടാവും.
ഇവിടെ ഇപ്പൊ എന്ത് പ്രശ്നം വെച്ചാലേ, രണ്ടാളുകൾ എന്ന് പറയുമ്പോ ഒന്ന് ആര്യാടൻ എന്ന് പറയുന്ന ആ ഒരു പേരിന്റെ പവറാണ്. ആര്യാടൻ മുഹമ്മദ് എന്ന് പറഞ്ഞ ആളെ ലെഗസി കൊണ്ടു നടക്കുക, അതിന് പറ്റിയ ഒരാളെന്നുള്ള രീതിയിൽ ആര്യാടൻ ഷൗക്കത്തിനെ പറഞ്ഞു കേൾക്കുന്നത് മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞത് ആ ടൈമിൽ തന്നെ ഇപ്പൊ നഗരസഭ ചെയർമാനായിട്ടിരിക്കുന്ന സമയത്തടക്കം ആളുകളൊക്കെ ഇറങ്ങിച്ചെന്ന് പരിചയമുള്ള ആളാണ്. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. അതിനോടൊപ്പം തന്നെ ഇപ്പൊ VS ജോയിനെ ഇവര് പറയുന്നത് ഏറ്റവും മികച്ച DCC president എന്ന രീതിയിലാണ്. അത് ഇവരുടെ വെപ്പ്.
അല്ല, നമ്മൾ വ്യക്തിപരമായിട്ടുള്ള കോൺഗ്രസ്സുകാർ സംസാരിച്ചപ്പോൾ VSGയോട് താല്പര്യക്കുറവുള്ള ഒരാളുകളുണ്ട്, കോൺഗ്രസ് തന്നെ ഉണ്ട്.
പക്ഷെ അവരെ മലയോര മേഖലകളിലൊക്കെ കൂടുതലും കണക്ഷൻ കൂടുതൽ VS ജോയ്ക്കാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ
സോക്കോൾഡാണ് പറയപ്പെടുന്നു മാത്രം, സത്യമൊന്നും നമുക്കറിയില്ല.
അതെ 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 അതെ.
ഇവിടെ LDFന്റെ ഭാഗത്തുനിന്ന് ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് ജില്ലാ സെക്രട്ടറി ആണെങ്കിലും ഗോവിന്ദ മാഷും പറഞ്ഞിട്ടുള്ളത്.
ഉം.
അത് ഒരു വരും ദിവസങ്ങളിലായിരിക്കും അതിന്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക.
ഉം.
എന്തായാലും CPMനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയം അത്ര വലിയൊരു പ്രശ്നമായിട്ട് മാറാൻ സാധ്യതയില്ല.
ഉം.
CPM പൊതുവെ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ കാര്യക്ഷമമായ രീതിയിൽ ചെയ്യുന്നൊരു പാർട്ടിയാണ്.
ഉം.
എതിർപ്പുകൾ വളരെ വിരളമായിട്ട് വരാറുള്ളൂ. പക്ഷെ UDFന് ഇതൊരു എന്താ പറയാ സർവ്വസാധാരണമായിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ സ്ഥാനാർത്ഥി നിർണയം. നിലമ്പൂരിൽ ഇത് കുറച്ച് കൂടുതലാണ്. കാരണം ഒരേ യോഗ്യതയുള്ള ഒരേപോലെ നിലമ്പൂരുകാരും എല്ലാം രണ്ടുപേർക്കും വെച്ച് നോക്കുമ്പോൾ രണ്ടുപേർക്കും ഒരേപോലെ സാധ്യതകൾ ഉള്ളത് കൊണ്ട് അതൊരു പ്രശ്നമാണ്. പിന്നെ പറയാനുള്ളത് ആര് ജയിക്കും എന്നുള്ളതാണ്.
ഇവിടെ ജയത്തിനെ കുറിച്ച് പറയുമ്പോൾ കോൺഗ്രസ്സുകാർ പണ്ടേ ആത്മവിശ്വാസം കുറച്ച് കൂടുതലാണ്. അങ്ങനെ കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തായാലും 100% ജയിക്കും എന്ന് പറഞ്ഞ് നടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആൻഡ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ VS ജോയിനെ നിർത്തിയാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭയങ്കരമായിട്ടുള്ള വിശ്വസിച്ച് നടക്കുന്ന കുറച്ച് ആളുകൾ പിണങ്ങും. ഇനി ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയാൽ VS ജോയ്ക്കും ഇതേപോലത്തെ ഒരു പ്രശ്നമുണ്ട്. ആരെ നിർത്തും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെ. അതായിട്ട് ബന്ധപ്പെട്ട് കുറേ വോട്ടുകൾ പോകും. ഇനി LDFനെ സംബന്ധിച്ച് എനിക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വളരെ പിറകിലായി കുറേ 10-35 വർഷത്തോളം ആര്യാടൻ മുഹമ്മദ് ഭരിച്ചിരുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ ജയിച്ചു പോന്നിരുന്ന ഒരു സ്ഥലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അവിടെ ഒരു പുതിയൊരാളെ, ഈ അൻവർ വരുന്ന സമയത്ത് അൻവർ ആരാന്ന് പോലും അറിയാത്ത LDF പോലും ഉണ്ടായിരുന്നു. ആ സമയത്ത് അങ്ങനെ ഒരാളെ നിർത്തി ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അൻവറിന്റെ മാത്രം കഴിവൊന്നുമല്ല, പാർട്ടി മൊത്തത്തിൽ കൂടെ നിന്നുകൊണ്ടാണ്. എതിർപ്പുള്ള ആളുകൾ ഉണ്ടായിരിക്കാം, അന്ന് എതിർത്ത ആളുകളുണ്ട്, അന്ന് വേണ്ടെന്ന് പറഞ്ഞ ആളുകളുണ്ട്, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത ആളുകളുണ്ട്. പക്ഷേ CPM സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, എത്ര എതിർപ്പ് പാർട്ടിന്റെ ഉള്ളിലാണ്, അത് അവിടെ ക്ലിയർ ചെയ്യും. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു പ്രശ്നം അവർക്കില്ല. പക്ഷേ UDFനെ സംബന്ധിച്ച് അങ്ങനെയല്ല, അത് ക്ലിയർ ചെയ്യാൻ അവർക്ക് സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ അവർക്ക് അത് ക്ലിയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ LDFന് ഇനി ഈ അൻവറിനെ ജയിപ്പിച്ച LDFന് ആരും ജയിപ്പിക്കും, അങ്ങനത്തെ ഒരു സംഭവം അവിടെ ഉണ്ട്.
അല്ല, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, നിലമ്പൂരിൽ CJP ആണ്, അതായത് CPM Janata party BJPയും തമ്മിലുള്ള ഒരു ടൈപ്പ് ആണെന്നുള്ളത്.
മാങ്കൂട്ടത്തിനൊക്കെ ഭ്രാന്താണ് ഇപ്പോഴും തോന്നണ പറഞ്ഞുകൊണ്ട്.
ഈ ജനങ്ങളുടെ മുമ്പിൽ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ ജനങ്ങൾ ഇത് എങ്ങനെയാണ് വിലയിരുത്തുന്നത്, ഇയാളുടെ ഈ പ്രസ്താവന എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്ന് ചിന്തിക്കാതെ വെറുതെ എന്തിലൊക്കെ വിളിച്ചു പറയുന്ന ഒരു ഒരു എന്താ പറയാ പൊട്ടനായ രാഷ്ട്രീയക്കാരൻ എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളിങ്ങനെ വെറുതെ CPM BJP CPM BJP ഇങ്ങനെ 24 മണിക്കൂറും പറഞ്ഞിരുന്നോണ്ടൊന്നും അത് ജനങ്ങളിലേക്ക് എത്തൂല. ഇപ്പൊ നമുക്കറിയാം CPMന്റെ അക്കൗണ്ട് പൂട്ടിച്ച പാർട്ടി, സോറി BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ച പാർട്ടി ഏതാ? CPM ആണ്. നേമത്ത് ശിവൻകുട്ടിയാണ് O രാജഗോപാലിനെ MLA സ്ഥാനം ഉണ്ടായിരുന്നത്, നമ്മളെ ഇയാളെ തോപ്പിച്ചത്, നമ്മളെ കുമ്മനം രാജശേഖരനെ തോപ്പിച്ചത്. അപ്പോൾ CJP ആണെങ്കിൽ അവിടെ അങ്ങനെ മത്സരം നടക്കൂലല്ലോ. അവർ ആദ്യം ജയിക്കാനുള്ള കാരണം, BJP ജയിക്കാനുള്ള കാരണം ആരാ? അതും കോൺഗ്രസ്സുകാരാണ്. എന്നിട്ട് വെറുതെ പറയാ CJP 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 എന്ന് പറഞ്ഞ നടക്കുക. ഇവിടെ
മാത്രമല്ല ഇവിടെ നിലമ്പൂർ BJP ഒന്നും ഇല്ല. പറയുമ്പോ കുറച്ച് ആളുകളുണ്ടല്ലോ, എനിക്ക് ഒന്നും അല്ലാത്തൊരവസ്ഥയാണ് അവർക്ക്.
നിലമ്പൂരിൽ ഒരു 7000 10000 വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ അവർ പിടിക്കും.
എനിക്കൊന്നുമില്ല, ഒരു പ്രവർത്തനം പോലും എത്താത്തൊരവസ്ഥ നിലമ്പൂർ.
അല്ല, പ്രവർത്തനം ഇപ്പൊ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമായിരിക്കും പ്രവർത്തനം ഉണ്ടാവുക. എന്തായാലും അവരുടെ ബേസിക് ആയിട്ടുള്ള പാർട്ടി വോട്ടുകൾ പിടിച്ചു കഴിഞ്ഞാൽ 5000 10000 ആ ഒരു വോട്ടിന്റെ ഇടയിൽ അവർക്ക് വോട്ട് കിട്ടും.
എന്നാൽ പോലും വളരെ കുറവാണ്
പക്ഷെ ഇവിടെ UDFന്റെ ഭാഗത്തു നിന്നുള്ള ഒരു എന്താ പറയാ ഒരു കരുനീക്കം എന്ന് പറഞ്ഞാല് രാഷ്ട്രീയത്തിൽ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എന്താ പറയാ ഒരു വളരെ മോശമായിട്ടുള്ളൊരു നീക്കമാണ്. അത് പാലക്കാടും ചെയ്തതാണ്. അതായത് SDPI welfare party അടക്കമുള്ള മുസ്ലിം തീവ്ര സംഘടനകളുടെ ഒരു എന്താ പറയാ സഹായം എന്നുള്ളത് നമ്മൾ ആദ്യമേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആളുകളുടെ. അതെ അതെ, മേടിക്കാം
വെൽഫെയർ പാർട്ടിയുമായി ഓൾറെഡി UDFകാർ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വെൽഫെയർ പാർട്ടിയുടെ ആളുകൾ തന്നെ പറയുന്ന ഒരു വീഡിയോ.
ചാനലുകളൊക്കെ. അതെ,
അപ്പൊ പാലക്കാട് സംഭവിച്ചതും അത് തന്നെയാണ്,
സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള ആളുകളടക്കം ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്.
ചർച്ച ചെയ്തു എന്നാണ് പറഞ്ഞുള്ളത്. ഇന്ന് ജില്ലാ സെക്രട്ടറി, CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, നമ്മളെ CPM സംബന്ധിച്ചിടത്തോളം LDFനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന SDP അടക്കമുള്ള വെൽഫെയർ പാർട്ടി അടക്കമുള്ള RSS BJP അടക്കമുള്ള ആളുകളുടെ വോട്ട് നിലമ്പൂരിൽ ആവശ്യമില്ല എന്ന് തുറന്ന് പറഞ്ഞിട്ടാണ് ഈ ഇലക്ഷനിൽ മത്സരിക്കാൻ വരുന്നത്.
അങ്ങനെ തുറന്നു പറച്ചിൽ ഇതുവരെ ഒരു UDF-കാരനും പറ്റിയിട്ടില്ല. എവിടെയും പറ്റിയില്ല. എവിടെ മാത്രമല്ല, എവിടെയും പറ്റിയിട്ടില്ല.
പാലക്കാട് പറ്റില്ലല്ലോ, അത് അതിന് ബെനിഫിറ്റ് ഒക്കെ കിട്ടി, വോട്ട് കിട്ടി. 18,000 വോട്ടിന് ഭൂരിപക്ഷം വരാൻ കാരണം അത് തന്നെയാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഏകീകരിക്കാൻ പറ്റി.
അല്ലെങ്കിൽ
അപ്പോ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പണ്ടും പറഞ്ഞിട്ടുണ്ട്, CPM സംബന്ധിച്ചിടത്തോളം പണ്ടും അവർ പറഞ്ഞിട്ടുള്ളത് വർഗീയ കക്ഷികളുടെ വോട്ട് വേണ്ട, ഇനി തോറ്റാലും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാലും അത് വേണ്ട എന്ന് പറയാനുള്ള ആർജവം കാണിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല,
ഈ ഞാൻ വെല്ലുവിളിക്കണം, നമ്മൾ വെല്ലുവിളിക്കണം, lets talk വെല്ലുവിളിക്കുന്നു. UDFന്റെ കോൺഗ്രസിന്റെ ലീഗിന്റെ അടക്കമുള്ള നേതാക്കൾക്ക് പേരെടുത്തുകൊണ്ട് SDPI, welfare party, RSS, BJP അടക്കമുള്ള വർഗീയ രാഷ്ട്രീയ പാർട്ടികളുടെ വോട്ട് ഞങ്ങൾക്ക് നിലമ്പൂരിൽ വേണ്ട എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾക്ക് ഉണ്ടോ?
വർഗീയ പാർട്ടികൾ അല്ലാത്തവനെ ഞങ്ങൾ ജയിക്കും, ഇനി ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയട്ടെ.
സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന ഷൗക്കത്താണെങ്കിലും VS Joy ആണെങ്കിലും മറ്റൊരാളാണെങ്കിലും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ആരോ ആയിക്കോട്ടെ, തുറന്നു പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ?
ചലഞ്ച് ചെയ്യും.
അതാണ് ചോദ്യം. അപ്പൊ അവര് പറയാ എലക്ഷൻ ആവുമ്പോ എല്ലാ ആളും പാർട്ടി വോട്ട് അങ്ങനെ പറഞ്ഞിട്ട് അതാണ്ട് സ്കിപ്പാക്കും.
നമുക്ക് എങ്ങനെ അത് അറിയില്ലോ,
അതാണ് പാലക്കാട് സംഭവിച്ചത്, അങ്ങനെയാണ് സ്കിപ്പ് ചെയ്തു.
കൊഴഞ്ഞു പറഞ്ഞ എപ്പോഴും അങ്ങനെ ഒരു ഡയറക്റ്റ് ഒരു ആൻസർ പറയുകയില്ല. ഈ പറഞ്ഞ പോലെ ഇലക്ഷൻ അല്ലേ, നമ്മളിപ്പോ വേണ്ട പറഞ്ഞാലും ചെയ്യുന്ന ആൾക്കാരുണ്ടാവൂലേ, അങ്ങനെയൊക്കെയാണ് പറയും. വേണ്ടാന്ന് ചെയ്യുന്ന ആൾക്കാർ ചെയ്തോട്ടെ, കുഴപ്പമില്ല,
ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ആണ്, യെസ് ഓർ നോ.
അത്രേ ഉള്ളൂ.
അപ്പൊ അതില് നിങ്ങൾ എന്തായാലും ഞാൻ വിചാരിക്കുന്ന അങ്ങനെ സ്റ്റേറ്റ്മെന്റ് UDFന്റെ ഭാഗത്ത് നിന്ന് വരൂല. കാരണം UDF നിലമ്പൂരിൽ തോക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ UDF തന്നെ ഉണ്ടാവും എന്നുള്ള സംശയമാണ്.
അതിനുള്ള ധൈര്യം ഇന്നേ വരെ അവർ കാണിച്ചിട്ടില്ല, അറിയില്ല സീരിയസ്ലി.
UDF തന്നെ ഉണ്ടാവും എന്നുള്ള സംശയമാണ്. കാരണം അടുത്ത ഒരു വർഷത്തിനുള്ളിൽ UDF പല രീതിയിൽ എന്താ ചെയ്യും, സ്പ്ലിറ്റ് ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിലമ്പൂർ ഇപ്പൊ അൻവർ ജയിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞൊരു സംഭവം ഉണ്ട്. അത് മൊത്തത്തിൽ ഒരു എതിർ ഇതുണ്ടല്ലോ, ഇത്രയും കാലം കോൺഗ്രസ് ഭരിച്ചു, ഇനി മറ്റുള്ളവർ ഭരിച്ചോട്ടെ എന്നുള്ള ചിന്തയിൽ സംഭവിച്ചാണെന്നുള്ളത്. അത് ഇനി പറയാൻ പറ്റില്ല. ഇനി ഇവിടെ LDF ജയിച്ചാലേ പറയാൻ കഴിയില്ല. ജയിക്കൂല എന്നുള്ളത് രണ്ടാൾക്കും തുല്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ അതെ അതെ.
അല്ലാതെ ഒരിക്കലും മേൽക്കൈ ആർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം അങ്ങനെ പറയാൻ കാരണം നിലമ്പൂർ പൊതുവെ കോൺഗ്രസിന് ഒരു സ്വാധീനമുള്ള മണ്ഡലമാണ്.
അതെ,
അത് PV Anwar ജയിച്ചതിന് ശേഷം വികസന പ്രവർത്തനങ്ങളിലൂടെ, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ CPM-നാണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലൂടെ നിലമ്പൂരിനെ ഒരു CPM അനുകൂലമായിട്ടുള്ള ഒരു മണ്ഡലമാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സ്ട്രോങ് സ്വാധീനമുള്ള മണ്ഡലമാണ്. അത് പറയുമ്പോ എന്ത് വികസനം ആരും ചോദിക്കണ്ട, അതിനെക്കുറിച്ചും കൃത്യമായിട്ടുള്ള കണക്കുകൾ ചാനൽ ഇട്ടിട്ടുണ്ട്, കാണാവുന്നതാണ്.
വികസനം നടന്നിട്ടില്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല.
ആരും പറയരുത്, പൈസ അടക്കം പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് അല്ല, ഇന്നലെ സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിനെ കുറിച്ച് നമ്മളെ റിപ്പോർട്ടർ ടിവിയിൽ ചർച്ച ഉണ്ടായിരുന്നു. അവിടെ സ്മൃതി പരുത്തിക്കാട് പൊതുവെ CPM വിമർശനം ഉന്നയിക്കുന്ന ഒരാളാണ്.
എതിരെ അതെ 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 അങ്ങനെ
ആ ഒരു ചർച്ചയിൽ പൊതുവെ എന്ന് പറഞ്ഞാലും CPM-നെ അത് കുറ്റം പറയാം, CPM-ന്റെ പ്രശ്നങ്ങൾ പറയാം. ആ സ്മൃതി പോലും സർക്കാർ നല്ല രീതിയിൽ വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആദ്യത്തെ പിണറായി ഗവൺമെന്റിന്റെ തുടർച്ചയായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നും ഇപ്പോ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് 25% കൊടുത്തതിന്റെ കണക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്.
അംഗീകരിച്ചു കഴിഞ്ഞു.
അപ്പൊ ഇവർക്ക് അറിയാം. വേറെ ഒരു കോമഡി ഉണ്ട്. ഇത്രയും കാലം നാഷണൽ ഹൈവേ CPM-ന്റെ അല്ല CPM-ന് പങ്കില്ല എന്ന് പറഞ്ഞ, LDF-ന് പങ്കില്ല എന്ന് പറഞ്ഞ ആളുകള് പൊളിഞ്ഞ സമയത്ത് ഇതൊക്കെ പാടെ മുഹമ്മദ് റിയാസിനെ തലേക്കിടാൻ ശ്രമിച്ചു. ഇപ്പൊ അവർ മിണ്ടുന്നില്ല. കാരണം എന്താ?
ഓൾറെഡി തലക്കിടാൻ ശ്രമിച്ചു,
അവർ ശ്രമിച്ചു, തലേക്കിടാൻ ശ്രമിച്ചു. ഇനി അതെന്താ പ്രശ്നം വെച്ചാൽ ഈ ശ്രമിച്ച സാധനങ്ങളൊക്കെ വളരെ തുച്ഛമായ ദിവസങ്ങൾ കൊണ്ട് റീമേക്ക് ചെയ്യാൻ പറ്റും, അത് പഴയതുപോലെ ആക്കും.
ക്ലിയർ ചെയ്തു.
അപ്പൊ വീണ്ടും CPM ഇത് റിയൽ ആക്കി വിടുമ്പോ ഇവർക്ക് പിന്നെ പറയാൻ പറ്റില്ലല്ലോ എന്ത് ഇത് കേന്ദ്ര സർക്കാരിന്റെ ആണെന്നുള്ളത്. കുഞ്ഞാലിക്കുട്ടി പ്രസംഗിച്ചതാണ്, നിതിൻ ഗഡ്കരിന്റെ റോഡാണ് അത്, നിങ്ങൾ പിണറായിന്റെ റോഡല്ല എന്നാ പറഞ്ഞത്.
ഇത് മറ്റേ ഇവര് പറഞ്ഞ പോലെ, അതായത് എന്തറിയോ, ഇത് എന്റെ ഐഡിയ പോയി, അല്ലെങ്കിൽ ഉണ്ടല്ലോ അവസ്ഥയിലാണ് ഇപ്പോ ഇവരുള്ളത്.
ആ അപ്പൊ അത് പറഞ്ഞതിനൊരാഴ്ച ശേഷമാണ് ഇത്. അപ്പൊ ഇത് അപകടം വന്നപ്പോ നേരെ തിരിച്ചെന്ത് ചെയ്തു? സംസ്ഥാന സർക്കാരിന്റെ റോഡാക്കി മാറ്റി. ഇതാണ് ഇവിടെ അവസ്ഥ. അതിൽ പറയേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. റോഡ് എന്ന് പറയുന്നത് അത് കേന്ദ്ര സർക്കാരിന്റെ റോഡ് തന്നെയാണ്, അതിൽ ആർക്കും തർക്കമൊന്നുമില്ല. അത് ഉണ്ടാക്കുന്നതും അതിന്റെ മേക്കിങ്ങും കാര്യങ്ങളും അതിനെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. പക്ഷേ പിണറായി വിജയൻ എവിടെയാണ്, LDF സർക്കാരിന് എവിടെയാണ് ഇതിന്റെ റോൾ എന്ന് ചോദിച്ചാൽ 25%, അതായത് 6000-ത്തോളം കോടി രൂപ ചെലവാക്കിയിട്ടുള്ളത് സംസ്ഥാന സർക്കാരാണ് സ്ഥലം ഏറ്റെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനം ദേശീയപാതക്ക് പണം മുടക്കിയിട്ടുണ്ടെങ്കിൽ അത് കേരളം മാത്രമാണ് എന്നും കൂടെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന് അവിടെ വേറൊരു കാര്യം പറയണം, അത് ശരിക്കും BJP ആണ്, കേന്ദ്ര സർക്കാരാണ് മുടക്കേണ്ടത്, ആ പണം മുടക്കേണ്ടത്.
അത് മനസ്സിലാക്കി പോകേണ്ടതുണ്ട്, ആളുകൾ മനസ്സിലാക്കുന്നില്ല.
നാഷണൽ ഹൈവേക്ക് പണം മുടക്കേണ്ടത് സംസ്ഥാന സർക്കാരല്ല. പക്ഷെ അവിടെ ഒരു അമ്മായിയമ്മ നയം കേന്ദ്ര സർക്കാർ എടുത്തത് കൊണ്ടും ഈ റോഡ് ഇവിടെ വരേണ്ടത് നമ്മുടെ ആവശ്യമായതുകൊണ്ടും സർക്കാർ ഒരു കൈ മുന്നേ എറിഞ്ഞ് അത് റോഡ് എങ്ങനെയെങ്കിലും വരണം, സംസ്ഥാന സർക്കാർ പൈസ മുടക്കിയാലും പ്രശ്നമല്ല, ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു കാര്യമാണ്.
അതെ, അല്ല ആ തീരുമാനം എത്ര ബോൾഡാണ്, എത്ര സ്ട്രോങ് ആണെന്ന് നമ്മൾ ആലോചിക്കണം.
അപ്പം അത് വരണം എന്നുള്ളത് കൊണ്ടാണ്. അതെ,
കാരണം പല ഇത്ര 6000 കോടിയൊക്കെ ഖജനാവ് നിർത്തങ്ങോട്ട് പുറത്തിടുക എന്ന് പറഞ്ഞാൽ അതിന്റെ കണക്ക് എത്ര റിസ്ക് വെക്കാൻ, കടങ്ങളും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്താ അത് അപ്പോഴും സാമ്പത്തിക പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ലേ ചോദിക്കുകയാണെങ്കിൽ ഇത് ഇന്നും ഇന്നലെ ഉണ്ടായതല്ല.
അത് നിലവിൽ ഒരുപാട് പ്രശ്നങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി ഉള്ള സമയത്താണ്.
പണ്ട് കോൺഗ്രസും അതിന്റെ മുമ്പും ഒക്കെ ഉള്ള ഭരണങ്ങളിൽ തുടർച്ചയായി വന്നുകൊണ്ടിരുന്ന സാധനമാണ്. ഓരോ സർക്കാരും മാറുന്നതനുസരിച്ച് ഇതിങ്ങനെ തലയിൽ ചുമന്നുകൊണ്ടിരിക്കുക എന്നുള്ള അവസ്ഥയാണ്.
അതെ അതെ,
അപ്പോൾ അതൊക്കെ മാക്സിമം ക്ലിയർ, അതൊക്കെ നിൽക്കുന്നതിന്റെ ഇടയിൽ ഈ 6000 കോടി രൂപ എടുത്തപ്പോൾ ജനങ്ങൾക്ക് സഹായമാകട്ടെ എന്നുള്ളൊരു സ്ട്രോങ് തീരുമാനം എടുക്കാൻ പറ്റുന്ന ഗവൺമെന്റ് എന്ന് പറയുന്നത് അംഗീകരിച്ചേ പറ്റുള്ളൂ. പല ആളുകൾക്കും അതറിയില്ല. അതേപോലെ പലപ്പോഴും ഇപ്പൊ ഈ കേന്ദ്രം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കേരളം ചെയ്യുന്ന പല കാര്യങ്ങളും അവിടെ തലേക്കാക്കി ഒരു രണ്ട് ഫോട്ടോ കൊണ്ട് മോദിന്റെ ഒരു മുഖം വെച്ച് കഴിഞ്ഞാൽ വലിയ സംഭവം എന്നൊരു വിചാരം സമ്മതിച്ചിട്ടില്ല.
അല്ല മുഖം വെക്കാൻ സമ്മതിച്ചിട്ടില്ല.
അങ്ങനെയാണ് ഒരു വിചാരം. പക്ഷെ അത് അംഗീകരിക്കാതെ ഇരിക്കുന്നതും നമ്മൾ സ്ട്രോങ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ വന്നിട്ടുണ്ടാവും.
കോൺഗ്രസ് പ്രതിപക്ഷം വളരെ മോശമാണ്. കാരണം ഒരു അഴിമതി പോലും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ 10 വർഷത്തിലേക്ക് കടക്കണം, 9 വർഷം കഴിഞ്ഞു.
അഴിമതി ഇല്ല, അതിനൊരു മോശം പറയാൻ പറ്റില്ല. അല്ല ഒരു മോശം പറയാൻ പറ്റില്ല, കാരണം അഴിമതി ഉണ്ടെങ്കിലല്ലേ തെളിയിക്കാൻ പറ്റൂ.
അല്ല, അഴിമതി അവർ പറയുന്നുണ്ട്, അവർ അഴിമതി ഇല്ല എന്നുള്ളത് ഓക്കെ, ഇനി ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ടല്ലോ.
ആ ഓ അങ്ങനെ ആ
ഒരു മന്ത്രി, ഒരു മുഖ്യമന്ത്രിയെ, ഒരു മന്ത്രിയെങ്കിലും രാജിവെപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ? കഴിഞ്ഞ 5 വർഷത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽ എത്ര മന്ത്രിമാർ രാജിവെച്ചു? ഇവിടെ 9 വർഷമായി ഒരു മന്ത്രി പോലും രാജിവെച്ചില്ല. രാജിവെച്ചിട്ടുണ്ട്, പക്ഷെ ഈ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടുള്ളതല്ല ആ രാജികളൊന്നും വന്നിട്ടുള്ളത്. അപ്പൊ പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. UDF എന്ന് പറയുന്ന പ്രസ്ഥാനമാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ജനങ്ങളുടെ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. നിങ്ങൾക്ക് കുറച്ച് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഈ പറയുന്ന പോലെ BJP ബന്ധമൊക്കെ വെറുതെ ആരോപണങ്ങൾ ഉന്നയിച്ച് ഷാഫി പറമ്പിലൊക്കെ ജനങ്ങൾക്കറിയാം, ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് നിലമ്പൂരിലെ പിണറായി വിജയനെതിരെ.
മെയിൻ ഡയലോഗാണതേ.
അൻവറിന്റെ പോസ്റ്റ് വന്നിട്ടുണ്ട്, പിണറായിസം നിലമ്പൂരിൽ ഇല്ലാതാവും, എന്താണ് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
അൻവർ ഫുൾ ഷോ ഓഫ് ആണ് അല്ലേ പറയാലോ, ഓനൊക്കെ ഒഴിവാക്കണത്.
നോക്കാം നമുക്ക് എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാം. എന്താണെങ്കിലും ഒരു ഇലക്ഷന്റെ ഒരു മൂഡിലേക്ക് പതുക്കെ പതുക്കെ ഇന്ന് പ്രഖ്യാപിച്ചുള്ളൂ. ഇന്ന് മഴയും കാര്യങ്ങളൊക്കെ സാധാരണ ഇലക്ഷൻ പ്രഖ്യാപിച്ച ഉടനെ തന്നെ നമ്മൾ ആക്റ്റീവായിട്ട് വർക്കിലേക്ക് ഇറങ്ങും. ഇതിപ്പോ ഇനി അതിന്റെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒക്കെ ഒരു സമയമാണ്. അത് കഴിഞ്ഞ ശേഷം
ടൈം എടുക്കും വേണം. പിന്നെ കാലാവസ്ഥ ആണെങ്കിലും 5 ജില്ലകളിൽ റെഡ് അലേർട്ട്, ഇനിയിപ്പോ നാളെ ആണെങ്കിലും 11 ജില്ല റെഡ് അലേർട്ടാണ്. മഴ ഭയങ്കരമായിട്ടോണ്ടിരിക്കുകയാണ്.
എന്താണെങ്കിലും നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് സീ എന്തായിരിക്കും നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം എന്നുള്ളത്.
യെസ്, അതിക്ക് ശേഷം ഒരു വീഡിയോ വരുന്നതായിരിക്കും.